ഡൽഹിയിൽ മറ്റു പാർട്ടികളെ കൊണ്ടാണ് BJPക്ക് ശല്യമെങ്കിൽ ഉത്തരാഖണ്ഡിൽ സ്വന്തം പാർട്ടി നേതാക്കന്മാരെ കൊണ്ടാണ് തൊല്ല. വരുന്ന തദ്ദേശീയ തെരഞ്ഞെടുപ്പിൽ വേണ്ട സ്ഥാനം നൽകിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് BJPക്കെതിരെ മത്സരത്തിന് ഇറങ്ങിയത് ഒന്നും രണ്ടും നേതാക്കന്മാരല്ല, 6 പേരാണ്. തനിക്കെതിരെ നിൽക്കുന്നത് സ്വന്തം അച്ഛനാണെങ്കിൽ പോലും കുതുകാൽ വെട്ടണമെന്ന രാഷ്ട്രീയ തന്ത്രം തന്നെ BJP ഇവിടെയും പ്രയോഗിച്ചു. തദ്ദേശീയ തെരഞ്ഞെടുപ്പിൽ BJPക്കെതിരെ മത്സരത്തിന് ഇറങ്ങിയ 6 വിമതരെ പാർട്ടി തൂക്കിയെടുത്ത് വെളിയിൽ കളഞ്ഞു. ഉത്തരാഖണ്ഡ് BJP അധ്യക്ഷൻ മഹേന്ദ്ര ഭട്ടിന്റെ ശുപാർശ പ്രകാരമാണ് 6 വിമത നേതാക്കളെയും ഉത്തരകാശിയിലെ 4 വിമത നേതാക്കളെയും രുദ്രപ്രയാഗിലെ 2 പേരെയും പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ പേരിൽ പാർട്ടിയിൽ നിന്നും 6 വർഷത്തേക്ക് പുറത്താക്കിയിരിക്കുന്നത്. അതറിയിച്ചത് സംസ്ഥാന BJP media in charge Manveer Chauhan ആയിരുന്നു. ബരാഹത്തിൽ മുൻ മുനിസിപ്പൽ ചെയർമാൻ ഭൂപേന്ദ്ര സിംഗ് ചൗഹാൻ, പുരോലയിൽ മുൻ ജില്ലാ പ്രസിഡന്റ് ഉമീദ് ചന്ദ് ഷാ, നൌഗാവിൽ മുൻ ബ്ലോക്ക് പ്രസിഡന്റ് യശ്വന്ത് കുമാർ, ബർക്കോട്ടിൽ ശക്തികേന്ദ്ര കൺവീനർ അജയ് സിംഗ് റാവത്ത് എന്നിവരും പുറത്താക്കപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. ഇവരെല്ലാം ഉത്തരകാശി ജില്ലയിലെ ഈ സ്ഥലങ്ങളിൽ BJPയുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥികൾക്കെതിരെ സ്വതന്ത്രരായി നാമനിർദ്ദേശക പത്രിക സമർപ്പിച്ചിരുന്നു. മൻവീർ ചൗഹാൻ പറഞ്ഞു, ഇപ്രകാരം ആയതുകൊണ്ടാണ് ഇവരെ പുറത്താക്കിയതെന്ന്. രുദ്രപ്രയാഗിൽ സ്ഥാനമൊഴിയുന്ന ഉഖമത്ത് നഗർ പഞ്ചായത്ത് പ്രസിഡന്റ് വിജയ് റാണയും അഗസ്ത്യമുനിയുടെ മുൻ മണ്ഡലം മന്ത്രി സുശീൽ ഗോസ്വാമിയെയും ഇതേ കാരണത്താൽ 6 വർഷത്തേക്ക് പുറത്താക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. വെള്ളിയാഴ്ച 2 ജില്ലകളിലെ പാർട്ടി അധ്യക്ഷന്മാരാണ് പുറത്താക്കൽ ഉത്തരവ് പുറപ്പെടുവിച്ചത്. ജനുവരി 23-നാണ് ഉത്തരാഖണ്ഡിലെ നഗരസഭ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുക. അതേസമയം ഏക സിവിൽ കോഡ് നടപ്പിലാക്കാൻ ഒരുങ്ങുകയാണ് ഉത്തരാഖണ്ഡ്. കൂടാതെ മുനിസിപ്പാലിറ്റികളുടെ കാലാവധി ഡിസംബർ 2-ന് അവസാനിച്ചിട്ടും മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിന്റെ ഷെഡ്യൂൾ പ്രഖ്യാപിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് ഉത്തരാഖണ്ഡ് ഹൈക്കോടതി സംസ്ഥാന സർക്കാരിനോട് മറുപടി തേടിയിരുന്നു. ജനുവരി 9-ന് മറുപടി നൽകാൻ നഗരവികസന സെക്രട്ടറിയോട് ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് മനോജ് കുമാർ തിവാരിയും ജസ്റ്റിസ് വിവേക് ഭാരത് ശർമ്മയും ഉൾപ്പെട്ട ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ബുധനാഴ്ച കോടതിയിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ടു. സംസ്ഥാനത്തെ മുനിസിപ്പാലിറ്റികളുടെ കാലാവധി ഡിസംബർ 2-ന് അവസാനിച്ചു എന്ന് ചൂണ്ടിക്കാട്ടി ജസ്പൂർ സ്വദേശി അനീസ് സമർപ്പിച്ച പൊതു താൽപര്യ ഹർജിയിലായിരുന്നു ഉത്തരവ് വന്നത്. എന്നാൽ സംസ്ഥാന സർക്കാർ ഇതുവരെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടില്ല. മുനിസിപ്പാലിറ്റികളുടെ 5 വർഷത്തെ കാലാവധി അവസാനിക്കുന്നതിന് 6 മാസം മുൻപ് തിരഞ്ഞെടുപ്പ് ഷെഡ്യൂൾ പ്രഖ്യാപിക്കണമെന്ന് സുപ്രീം കോടതി ചട്ടം സ്ഥാപിച്ചു. നിശ്ചിത സമയത്തിനുള്ളിൽ പുതിയ ബോർഡ് രൂപീകരിക്കാൻ കഴിയുമെന്നും ഇത് ഉറപ്പാക്കും. BJPക്ക് ഉത്തരാഖണ്ഡിൽ നിന്നും 5 ലോക്സഭ, 2 രാജ്യസഭ MP മാരാണ് ഉള്ളത്. തന്നെക്കാൾ വളർന്ന മരം തലയ്ക്ക് മുകളിൽ വളർന്നാലും വെട്ടിക്കളയണം. അതാണ് BJP ഈ നേതാക്കന്മാരുടെ കാര്യത്തിലും എടുത്ത നടപടി.